ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് ഒന്ന് സങ്കീർത്തനങ്ങൾ ഒന്നാം പുസ്തകം രണ്ടും മൂന്നും വാക്യങ്ങൾ. യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്ന ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഇവിടെ വളരെ ശ്രദ്ധേയമായ രണ്ട് വാക്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ, അനുഗ്രഹീതൻ എന്നുള്ളതാണ്. രണ്ട്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്ന ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്നുള്ളതാണ്. ദൈവവചനം ജീവന് ചൈതന്യമുള്ളതും ഇരുവായത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെ സന്ധിമജ്ജകളെയും തുളച്ചു കയറുന്ന ശക്തിയുള്ളതായ വചനമാണ്. വചനം ധ്യാനിക്കുന്നവരുടെ ജീവിതത്തിൽ ആശ്വാസം, സമാധാനം, ധൈര്യം, പ്രത്യാശ നൽകിത്തരുന്ന അനുഭവമാണ്. ഇന്ന് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളും പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുന്ന മാത്രയിൽ ജീവിതത്തിൽ ദൈവം വലിയ അത്ഭുതം ചെയ്യും എന്നുള്ളതാണ്. ദൈവം സൗഖ്യദായകനായ ദൈവമാണ്. ദൈവം ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. ദൈവം സമാധാനം നൽകുന്ന ദൈവമാണ്. പ്രതിസന്ധികളും പ്രതികൂലങ്ങളുടെ നടുവിൽ പുതിയ വഴികളും വാതിലുകളും തുറന്നു തന്ന് അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുക എന്നുള്ളതാണ്. ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ മതിയായ ദൈവമാണ് എന്നുള്ളത് വിശ്വാസത്തോടെ ഏറ്റുപറയുക എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധികളുടെ മധ്യത്തിലും ഏത് പ്രതികൂലങ്ങളുടെ മധ്യത്തിലും വിടുവിക്കുവാൻ ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. നമ്മളെ സഹായിക്കാൻ ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. ആ വചനം ധ്യാനിക്കുക, ആ വചനം പ്രഘോഷിക്കുക, ആ വചനം സാക്ഷിക്കുക, ആ വചനത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. ലഘുലേഖകൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക, ലഘു സുവിശേഷം മറ്റുള്ളവരോട് പറയുക, സുവിശേഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. സുവിശേഷം പറയുവാനുള്ള ദൗത്യം നമുക്കുള്ളതാണ്. അത് പറയുന്നതിലൂടെയാണ് അനേകർ രക്ഷ പ്രാപിക്കുന്നത്. വചനം ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ്. വചനം ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. വചനം രൂപാന്തരപ്പെടുത്തുന്ന വ്യക്തികളായി നമ്മൾക്ക് നമ്മുടെ ജീവിതം തീർക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.